നമ്മൾ ആദ്യമായിട്ട് ഈ കുഞ്ഞിന്റെ റൂമിലേക്ക് കയറി ചെന്നപ്പോൾ ഈ മോനൊന്ന് നൂന്നിരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഈ മോനെ ഞാൻ കണ്ടെത്തിയത്. അല്ലേ മോനെ? അന്നത്തെ മോന്റെ അവസ്ഥ എങ്ങനായിരുന്നു?
എനിക്ക് എണീച്ച് നടക്കാൻ പറ്റത്തില്ലായിരുന്നു.
എത്ര വർഷമായിട്ട് മോൻ ആ റൂമിൽ ഇങ്ങനെ തളർന്നു കിടന്ന്?
8 വർഷമായിട്ട്.
8 വർഷമായിട്ട്. എത്രാം വയസ്സിലാണ് ഈ അസുഖം മോന് വന്നത്?
16-ാം വയസ്സിൽ.
മോന്റെ ഈ ദേഹത്ത് ഈ പാടൊക്കെ എന്ത് പറ്റിയതാ?
അത് കൊതു കുത്തിയതാ.
കൊതു കടിച്ച പാടുകൾ.
ഫാനൊന്നുമില്ലായിരുന്നു.
ഫാനൊന്നും ഇല്ലായിരുന്നു. നമ്മൾ കണ്ടെത്തുന്ന സമയത്ത് സതീഷ് മോൻ കിടന്നിരുന്ന റൂമിലൊരു ഫാൻ പോലും ഇല്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ കുട്ടി, ഞാൻ അവിടെ പോയിരിക്കുന്ന സമയത്തൊക്കെ നമ്മൾ പോയിരിക്കുമ്പോൾ തന്നെ ഈ മോന്റെ ദേഹം മൊത്തം കൊതുക് പൊതിയുമായിരുന്നു. കാരണം അത്രയും കൊതുകടിയും കൊണ്ട് ഈ കുഞ്ഞ് കിടക്കുന്ന അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ. നമുക്കൊക്കെ ആണെങ്കിൽ കൈയും കാലും ഒക്കെ അനക്കി നമുക്ക് ഈ കൊതു വന്ന് ദേഹത്തിരുന്ന് അടിക്കാനൊക്കെ പറ്റും. പക്ഷേ ഈ മോന് ഒന്ന് ചലിക്കാൻ പോലും പറ്റില്ലായിരുന്നു, എണീക്കാൻ പറ്റില്ല, നടക്കാൻ പറ്റില്ല. ആ ഒരു അവസ്ഥയിൽ ഈ മോന്റെ ദേഹം ഫുള്ള് കൊതുക് കടിച്ച പാടുകളാണിത്. ആ ഒരു അവസ്ഥയിലാണ് ഈ മോനെ നമ്മൾ കണ്ടെത്തുന്നത്.
ഞാൻ വിശ്വസിക്കുന്ന അയ്യപ്പനായിട്ട് മോളെ എന്റെ മുമ്പിൽ എത്തിച്ച്.